സിംഗപ്പൂരിലെ ഗവൺമെന്റ് കോളേജിൽ ഗവൺമെന്റ് സ്കോളർഷിപ്പോട് കൂടി പഠിച്ചാലോ? മൂന്ന് വർഷത്തെ കോഴ്സിന് ശേഷം രണ്ട് വർഷത്തെ സ്റ്റേ ബാക്ക്, കൂടാതെ പി ആറും ലഭിക്കുന്ന അട്രാക്റ്റീവായ പ്രോഗ്രാംസ്. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷൻസിനുമായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ജനഹിതം തുടങ്ങുകയാണ്. തെരഞ്ഞെടുപ്പ് വാർത്തകളും വിശേഷങ്ങളുമായി നമ്മളിപ്പോഴുള്ളത് എടക്കര ഡിവിഷനിലാണ്. നിലമ്പൂർ ബ്ലോക്കിന്റെ എടക്കര ഡിവിഷനിലാണ് ഉള്ളത്. കൂടെയുള്ളത് ശ്രീ OT ജയിംസ് ആണ്. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് രംഗത്ത് വളരെ സുപരിചിതനായിട്ടുള്ള ആളാണ് അദ്ദേഹം. ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യം ഇല്ല. വളരെ പ്രതീക്ഷയോടുകൂടി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന അദ്ദേഹത്തിന്റെ നിലപാടുകൾ, കാഴ്ചപ്പാടുകൾ, അഭിപ്രായങ്ങൾ നമുക്ക് ആരായാം. നമസ്കാരം.
നമസ്കാരം.
എന്താ പറയണ്ടേ, നമ്മൾ കുറേ കാലമായിട്ട് പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നു.
അതെ,
അതിനുശേഷം ബ്ലോക്കിലേക്കാണ് വരുന്നത്.
ബ്ലോക്കിലേക്കാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക്. എനിക്ക് തോന്നുന്നു മുമ്പും മത്സരിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
മുൻപ് ബ്ലോക്കിലേക്ക് മത്സരിച്ചിട്ടില്ല, ഇല്ല, പഞ്ചായത്തിൽ ആദ്യമാണ്.
ബ്ലോക്കിലേക്ക് മത്സരിച്ചിട്ടില്ല, ബ്ലോക്കിലേക്ക് ആദ്യമാണ്. യെസ്, അതെ. അപ്പോൾ എന്താണ് ഒരു അനുഭവം, എന്താ എന്താണ് പറയാനുള്ളത്?
ഞാൻ ഉദ്ദേശിക്കുന്നത് ബ്ലോക്ക് പഞ്ചായത്തിലെ എടക്കര ഡിവിഷൻ്റെ സമഗ്രമായൊരു പുരോഗതി, മീൻസ് പിന്നെ ഡെവലപ്മെൻറ്റ്, എഡ്യൂക്കേഷൻ ഡെവലപ്മെൻറ്റ്, അതേപോലെ തന്നെ നമ്മുടെ ആദിവാസി ഊരുകളിലുള്ള അവരുടെ ഒരു ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം കാടകം ഫുട്ബോൾ ഗവൺമെൻറ്റുമായി സഹകരിച്ചുകൊണ്ട് നടത്തുന്നുണ്ട്. അത് വളരെ ആക്റ്റീവായി ഒന്നുകൂടി കൊണ്ടുപോകണം. മറ്റൊന്ന്, തൊഴിലില്ലായ്മ ഒരു വലിയ പ്രശ്നമാണ് നമ്മുടെ മുന്നിൽ. അപ്പോൾ ആ തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ജോബ് ഫെയർ ഓൾറെഡി ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് നടത്തി കഴിഞ്ഞു.
നടത്തുന്നുണ്ട്.
അതൊന്നുകൂടി വിപുലമായി ഒരു അന്തർദേശീയ തലത്തിലേക്കുള്ള കമ്പനികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ വിപുലമായി നടത്തുന്നതിനും ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ബ്ലോക്ക് പഞ്ചായത്ത് പുഷ്പവല്ലി ടീച്ചറുടെ സമയത്ത് ഏതാണ്ട് മുന്നൂറിലധികം ആളുകൾക്ക് താൽക്കാലികമായി പിന്നെ ജോബ് കിട്ടുന്ന തരത്തിലേക്കുള്ള ചില നീക്കങ്ങൾ നടന്നിട്ടുണ്ട്. അതൊന്നുകൂടി ശക്തിപ്പെടുത്തിക്കൊണ്ട് ഈ തൊഴിൽ ഇപ്പോൾ നമുക്കറിയാം, സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ ഡിഗ്രി എല്ലാം കഴിഞ്ഞിട്ട് അവർ വിദേശങ്ങളിലേക്ക് പോവുകയാണ്.
അതെ അതെ അതെ, അതൊരു പ്രവണതയാണ്, പുതിയൊരു ട്രെൻഡാണ്.
ആ പ്രവണത അങ്ങനെ മാറിക്കഴിഞ്ഞു.
അതെ അതെ അതെ,
വീടുകളിലൊന്നും ചെറുപ്പക്കാരില്ല. അപ്പോൾ അങ്ങനെ അവർ വിദേശത്തേക്ക് പോയി കഴിയുമ്പോൾ സ്വാഭാവികമായി കേരളത്തിൽ എന്താ പറയുക, നമ്മുടെ ചെറുപ്പക്കാരുടെ എണ്ണം വളരെ കുറഞ്ഞു വരുന്നു.
കുറഞ്ഞു പോകും. അതെ അതെ,
അവിടെ അവർ ചെന്നിട്ട് അവർക്ക് പ്രതീക്ഷിക്കുന്നത് പോലെ, എല്ലാവർക്കും അല്ല, അപൂർവ ചിലർക്ക് നേട്ടമുണ്ടാവും, പക്ഷെ പ്രതീക്ഷിക്കുന്നത് പോലെയുള്ള ഒരു സാധ്യത കാണാൻ വേണ്ടി കഴിയുന്നില്ല. അത് നമുക്ക് ഇവിടെ ഇന്ത്യയിൽ കേരളത്തിൽ പ്രയോജനപ്പെടുത്തുന്ന തരത്തിലുള്ള അതിനൊരു മുൻതൂക്കം കൊടുക്കുന്നത് ഉദ്ദേശിക്കുന്നത്.
പ്രയോജനപ്പെടും.
പിന്നെ കാർഷിക മേഖലയിൽ കുറച്ചൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും, കാർഷിക മേഖലയിൽ ചെയ്യാൻ പറ്റുന്നത്. അതേപോലെ തന്നെ ഈ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ സ്കിൽ ഡെവലപ്മെൻറ്റ്, സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടേറെ പദ്ധതികൾ നടപ്പാക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അത് കുടുംബശ്രീയുമായി സഹകരിച്ചുകൊണ്ട് എല്ലാ പതിനഞ്ച് ഡിവിഷനിലും എല്ലാ പഞ്ചായത്തുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് ഒരു വരുമാന സ്രോതസ്സ് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാൻ വേണ്ടി നമുക്ക് കഴിയും.
അങ്ങനെ നിരവധിയായ പ്രവർത്തനങ്ങൾ. മറ്റൊന്ന്, ആരോഗ്യരംഗത്ത് ശ്രദ്ധേയമാണ് നമ്മുടെ ചുങ്കത്തറയിലുള്ള കോട്ടയപ്പാടത്തുള്ള സി എസ് സി. അവിടെ ഇപ്പോൾ തന്നെ ഡയാലിസിസ് നടക്കുന്നുണ്ട്. ഡയാലിസിസിൻ്റെ എണ്ണം ദിനംപ്രതി കൂടുകയാണ്. അപ്പോൾ അവിടെ കുറച്ചുകൂടി എക്യുപ്മെൻസും മറ്റ് സൗകര്യങ്ങളൊക്കെ അത് ഒരു പക്ഷേ ഗവൺമെൻറ്റോ എം എൽ എ എം പിയൊക്കെ സഹകരിച്ചുകൊണ്ട് ഒരു വലിയ മാറ്റം ഉണ്ടാക്കാൻ. പിന്നെ ഗ്രാമീണ റോഡുകൾ ഗ്രാമീണ റോഡുകൾ സെൻട്രൽ ഗവൺമെൻറ്റുമായി സഹകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ എം എൽ എ എം പിയും അതുപോലെ തന്നെ ഗവൺമെൻറ് സഹകരിച്ചുകൊണ്ട് അങ്ങനെ അങ്ങനെ വിവിധ പദ്ധതികളാണ് ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായിട്ടും
അങ്ങനെ എനിക്ക് തോന്നുന്നു പക്ഷേ കേരളത്തിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായൊരു ബ്ലോക്ക് പഞ്ചായത്താണ് നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത്. അതിങ്ങോട്ട് തുടർച്ചയായി യു ഡി എഫ് ആണ് ഭരിക്കുന്നത്.
അതെ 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 തീർച്ചയായിട്ടും
വലിയ മാറ്റം ഉണ്ടാക്കാൻ വേണ്ടി അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒരു നല്ല മാറ്റമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് എൻ്റെ മനസ്സിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഒരു ശ്രമമായിരിക്കും തീർച്ചയായിട്ടും. നമ്മൾ ഈ പിന്നെ നമുക്ക് വരുന്ന ഒരു ഏരിയ എത്ര വാർഡുകളാണ് നമുക്ക് പഞ്ചായത്ത്?
അതിനുവേണ്ടിയുള്ള പ്രവർത്തനം. എൻ്റെ എൻ്റെ ഡിവിഷനിൽ എടക്കര എട്ട് നമ്പറിൽ, അതായത് മുണ്ട ഒരു വാർഡ്, പിന്നെ എടക്കര പഞ്ചായത്തിലാണ്. അത് വെള്ളാരംകുന്ന് മുതൽ ഇങ്ങോട്ട് എട്ട് മുതൽ സോറി ഒൻപത് മുതൽ പതിനാറ് വരെയുള്ള വാർഡുകൾ, ഏകദേശം പതിനൊന്നായിരത്തി മുന്നൂറ്റി അറുപത്തെട്ടുള്ള വോട്ടർമാരുണ്ട്. ഒരു വലിയ ഏരിയ തന്നെയാണ്. ചില ഏരിയയിൽ ടൗണുമായി ബന്ധപ്പെട്ട ചില കുറേ ഡെവലപ്മെൻറ്റ് നടന്നുണ്ട്. പക്ഷേ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ ഈ കാക്കപ്പുറത്തെ തമ്പുരാങ്കുന്ന് പ്രദേശങ്ങളിൽ വളരെ വളരെ മോശമായി കിടക്കുന്ന ഒരു സാഹചര്യം നിലവിൽ അവിടെയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒരു വലിയ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
സാധിക്കുമെന്നാണ് പ്രതീക്ഷ. നമുക്കിപ്പോ എല്ലാ വോട്ടർമാരും ഒന്നും നേരിട്ട് കാണാൻ പറ്റില്ലല്ലോ, എങ്ങനെ?
എല്ലാ വോട്ടർമാരും നേരിട്ട് കഴിയില്ല, പറ്റുന്ന കുറേ ആളുകളെ കാണും. ബാക്കി നമ്മുടെ അഭ്യർത്ഥനയും പിന്നെ ഞങ്ങളെ പാർട്ടി മുന്നണി പ്രവർത്തകർ അവരുടെ ഒരു പിന്നെ പ്രവർത്തന വർക്ക് വളരെ വളരെ ആക്റ്റീവാണ് അവർ. അവർ മീൻസ് പിന്നെ എല്ലാ സ്ഥലത്തും സ്ക്വാഡ് പ്രവർത്തനം നടത്തിക്കൊണ്ട്, പിന്നെ നേരത്തെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ എന്നെ ഒരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല എങ്കിൽ പോലും എല്ലാ വീടുകളിലും ഓരോരുത്തരുടെ അഭ്യർത്ഥനയും ജില്ലാ പഞ്ചായത്തും പഞ്ചായത്തും ബ്ലോക്ക് ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ചെയ്യുന്നത്.
ആവശ്യമില്ല. അതെ,
അത് ഞങ്ങൾ പാർട്ടി പ്രവർത്തകർ, മുന്നണി പ്രവർത്തകർ വളരെ സജീവമായി ആ രംഗത്ത് സജീവമാണ്. തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്ന യു ഡി എഫിൻ്റെ പ്രവർത്തകരുണ്ട്. അതൊരു വലിയ നേട്ടമായി നമുക്ക് മാറ്റാൻ മാറ്റാൻ കഴിയുന്നുണ്ട്.
പക്ഷെ ചില്ലറ ചില പ്രശ്നങ്ങളും കേൾക്കുന്നുണ്ട്.
അത് സ്വാഭാവികമാണ്. ജനാധിപത്യത്തിൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളാണ്. എൻ്റെ കാഴ്ചപ്പാടായിരിക്കില്ല മറ്റൊരാൾക്ക്, മറ്റൊരാളുടെ കാഴ്ചപ്പാടായിരിക്കും. പക്ഷെ അതെല്ലാം പാർട്ടി നേതൃത്വവും മുന്നണിയൊക്കെ ഇടപെട്ടുകൊണ്ട് പരിഹരിക്കപ്പെട്ട് വരികയാണ്.
അത്തരം പ്രശ്നങ്ങൾക്കെല്ലാം
എനിക്ക് തോന്നുന്നത് ഏതാണ്ട് ഇപ്പോൾ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് തീർന്നിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇലക്ഷൻ്റെ ട്രെൻഡ് മുറുകുമ്പോഴേക്ക് ഇനിയും ഒരു ഇന്ന് പിന്നെ ഒന്നാണ്, ഡിസംബർ ഒന്നാണ്, പതിനൊന്നാം തീയതി ഇലക്ഷനാണ്.
അത് പൂർണ്ണമായിട്ട് പരിഹരിക്കപ്പെടും.
ഒരു എട്ടാം തീയതി പത്താം തീയതി ഒക്കെ ആകുമ്പോഴേക്ക് ആ പ്രശ്നം പരിപൂർണമായി മാറും എന്ന് വിശ്വസിക്കുന്നു.
അത് യു ഡി എഫിന്റെ ഒരു സ്റ്റൈലും അങ്ങനെയാണല്ലോ അല്ലേ?
അത് ഇവിടെ ഒരു സ്ഥലത്തിനാണ് അങ്ങനെ വിശ്വസിക്കുന്നത്.
അതെ,
അത് മാറ്റം വരും സ്വാഭാവികമായി. ഇനിയിപ്പം ഞങ്ങളുടെ ലീഡേഴ്സിൻ്റെ പര്യടനവും പരിപാടികളൊക്കെ വരുമ്പോൾ മുന്നണി എന്ന് പറയുമ്പോൾ ആ മുന്നണിക്കൊരു കെട്ടുറപ്പുണ്ട്. ആ കെട്ടുറപ്പിനെ തകർക്കാൻ ആര് വിചാരിച്ചാലും കഴിയില്ല. അതതിൻ്റെ പണ്ടുകാലം മുതലുള്ള ഒരു സംവിധാനമാണ്. യു ഡി എഫിനകത്ത് തുടങ്ങുമ്പോൾ ചില ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ അവസാനം അതിൻ്റെ ഫൈനൽ റൗണ്ടിലേക്ക് എത്തുമ്പോൾ അത് വളരെ ശക്തമായി സജീവമായി മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയും. ഒരു സംശയം വേണ്ട, വിജയം സുനിശ്ചിതമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ പ്രതീക്ഷയോടുകൂടി തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നു.
തീർച്ച തീർച്ചയായിട്ടും. ഓ അതെ, യെസ്, ഉണ്ട്.
ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളൊരു കാഴ്ചപ്പാട് മുന്നോട്ട് വയ്ക്കുന്നു. ഒരു ചെറിയ കാര്യമല്ല.
അല്ല, ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
താങ്കൾക്ക് വളരെ നന്നായി തന്നെ പ്രവർത്തിക്കാൻ സാധിക്കട്ടെ, വിജയിക്കാൻ സാധിക്കട്ടെ എന്ന് നിങ്ങൾ ആശംസിക്കുകയാണ്. Okay, thank you.